Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. സിന്ദൂരഭാഗ്യം. ദേ, നിന്റെ ഈ സീമന്തരേഖയിൽ ചുവപ്പ് പടരുന്നുണ്ടെങ്കിൽ അത് നിന്റെ ഈ ഹരിയേട്ടൻ്റെ കൈകൊണ്ടായിരിക്കും. ഈ വാക്കുകൾ മനസ്സിൽ മുഴങ്ങുന്തോറും ഇന്ന് തൻ്റെ ഹൃദയം നുറുങ്ങുന്നത് ലക്ഷ്മി അറിഞ്ഞു. ഒരിക്കൽ ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് വീണ്ടും വീണ്ടും ഓർക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ ഇന്ന് തൻ്റെ ഓർമ്മയിൽ നിന്നും മാഞ്ഞു പോയെങ്കിൽ എന്ന് പോലും അവൾ ആഗ്രഹിക്കുന്നു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ മുൻപിലേക്ക് പായുമ്പോൾ അവിടെ കണ്ട ദൃശ്യം അവളെ പരിഹസിക്കുന്ന പോലെ ലക്ഷ്മിക്ക് തോന്നി. മറ്റൊരുവളുടെ നെറുകയിൽ സിന്ദൂരം ചാർത്തുന്ന തൻ്റെ പ്രിയപ്പെട്ടവനെ കണ്ട് ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. വെറുമൊരു ചൊവ്വാദോഷത്തിൻ്റെ പേരിൽ ഉപേക്ഷിക്കാൻ മാത്രമുള്ള ബന്ധേ നമ്മൾ തമ്മിലുണ്ടായിരുന്നുള്ളൂ ഹരിയേട്ടാ. ലക്ഷ്മിയുടെ മനസ്സ് അലമുറയിട്ട് കരഞ്ഞുകൊണ്ടിരുന്നു. തൻ്റെ സ്വന്തമാണെന്ന് കരുതിയവൻ ഇന്ന് മറ്റൊരുവൾക്ക് സ്വന്തമായിരിക്കുന്നു. ഇല്ല, ഇനി ഇത് കണ്ടുകൊണ്ട് എനിക്ക് നിൽക്കാനാവില്ല. ലക്ഷ്മി തൻ്റെ നിറഞ്ഞ കണ്ണുകളോടെ അമ്പലത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയോടി. ലച്ചു! മീരയുടെ ശബ്ദം കേട്ട് ലക്ഷ്മി തൻ്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവളെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. എൻ്റെ ലച്ചു, നീ എന്തിനാടി എൻ്റെ മുമ്പിൽ ഈ മുഖം മൂടി അണിയുന്നേ? നിനക്കെൻ്റെ ഏട്ടൻ ആരായിരുന്നെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ? നിന്നെ എൻ്റെ ഏട്ടൻ്റെ സ്നേഹത്തിലെ വീഴ്ത്തിയത് ഈ ഞാനും കൂടി ചേർന്നാണല്ലോ എന്ന വേദനയാണ് എനിക്കിപ്പോൾ ഉള്ളത്. മീര ലച്ചുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഏയ്, അതൊന്നും സാരില്ല മീര. എൻ്റെ ജാതകദോഷം കൊണ്ടല്ലേ ഹരിയേട്ടൻ എന്നെ കല്യാണം കഴിക്കാതിരുന്നേ. ലക്ഷ്മിയുടെ ഇടർച്ചയോടെയുള്ള ശബ്ദം കേട്ട് മീരയുടെ ഹൃദയവും നൊന്തു. മോളെ, നീ ഇപ്പോഴും എന്തിനാ ഹരിയേട്ടനെ ഇങ്ങനെ ന്യായീകരിക്കുന്നേ? മീര ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അവളിൽ നിന്നും അകന്നു മാറി തിരിഞ്ഞു നടന്നു. അവളുടെ പോക്ക് കണ്ട് മീരയുടെ കണ്ണുകളും നിറഞ്ഞു. ലച്ചു, ഞാൻ എത്ര ദിവസമായി നിന്നോടൊരു കാര്യം ചോദിച്ചിട്ട് അതിൻ്റെ മറുപടി എനിക്ക് ഇന്നറിയണം. ദേവൻ ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ച് അവളെ തനിക്ക് നേരെ നിർത്തിക്കൊണ്ട് ചോദിച്ചു. എനിക്കൊന്നും പറയാനില്ല. ഞാൻ നിങ്ങളോട് അന്നേ പറഞ്ഞതല്ലേ എൻ്റെ പുറകെ ഇങ്ങനെ ഇതും പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യമില്ലെന്ന്. എൻ്റെ മനസ്സിൽ ഒരിക്കലും ഇനി പ്രണയം ഉണ്ടാവില്ല. പ്രണയമെന്ന് പറഞ്ഞത് വെറുക്കുന്ന മനസ്സാ എൻ്റെത്. അതുകൊണ്ട് ഇനി എന്നോട് ഈ കാര്യം പറഞ്ഞ് ദേവേട്ടൻ വെറുതെ സമയം കളയണ്ട. ലക്ഷ്മി തൻ്റെ നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ കൈകളിൽ നിന്നും തൻ്റെ കൈ അയച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഇല്ല ലച്ചു, നിന്നെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പ്രണയം മരിച്ച നിന്റെ മനസ്സിലെ മരുഭൂമിയെ ഞാൻ എൻ്റെ പ്രണയമഴ കൊണ്ട് പൂന്തോട്ടമാക്കും. നിന്റെ കൂടെ എന്നും നിഴല് പോലെ നടന്ന നിന്റെ കളിക്കൂട്ടുകാരൻ ദേവൻ തന്നെയാ ഈ പറയുന്നത്. ദേവൻ മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്തു.
ലക്ഷ്മിനന്ദ എന്ന ലക്ഷ്മി കുന്നത്ത് രാമൻ നായരുടെയും വിജയുടെയും മകളാണ് അവൾ. ഇപ്പോൾ ഒരു സ്കൂളിൽ അധ്യാപികയായിട്ട് ജോലി ചെയ്യുന്നു. അവളുടെ അച്ഛൻ രാമൻ നായരുടെ സുഹൃത്ത് ഗോപാലകൃഷ്ണന്റെ മക്കളാണ് ഹരികൃഷ്ണനും മീരയും. അച്ഛന്മാരുടെ കൂട്ടുകെട്ട് മക്കളിലേക്കും സൗഹൃദമായി വളർന്നു. വർഷങ്ങൾ കഴിയുന്തോറും ഹരിക്ക് അവളോടുള്ള സൗഹൃദം പ്രണയമായി മാറി. അവൻ തന്നെയാണ് അവളോട് ആദ്യം തൻ്റെ പ്രണയം തുറന്നു പറഞ്ഞത്. അതും അവൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ. ആദ്യമൊക്കെ ലക്ഷ്മി അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുവെങ്കിലും അവൻ്റെ സഹോദരി മീരയുടെ നിർബന്ധം കൂടിയായപ്പോൾ ലക്ഷ്മി ഹരിയുടെ പ്രണയം സ്വീകരിക്കുകയായിരുന്നു. അങ്ങനെ അവരുടെ പ്രണയം രണ്ട് വീട്ടുകാരുടെ അറിവോടെ തന്നെ മുൻപോട്ട് പോയി. ഹരിയും ലക്ഷ്മിയുടെ കൂടെ തന്നെ അതേ സ്കൂളിൽ അധ്യാപകനായിട്ടാണ് ജോലി ചെയ്യുന്നത്. രണ്ടുപേരും ജോലിയൊക്കെ കിട്ടി സ്വന്തം കാലിൽ നിൽക്കാറാകുമ്പോൾ വിവാഹം നടത്താമെന്നാണ് വീട്ടുകാർ തീരുമാനിച്ചത്. അങ്ങനെ അവരുടെ തീരുമാനം പോലെ തന്നെ രണ്ടു പേർക്കും ജോലിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഹരിയും വീട്ടുകാരും കൂടി വിവാഹം ഉറപ്പിക്കാൻ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് വന്നു. പൊരുത്തം നോക്കാൻ ലക്ഷ്മിയുടെ ജാതകവും വാങ്ങിച്ചുകൊണ്ട് പോയ ഹരിയും വീട്ടുകാരും അന്ന് വൈകിട്ട് തന്നെ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ ഈ വിവാഹാലോചന ഇവിടെ വച്ച് അവസാനിപ്പിക്കുക, ഗോപാലകൃഷ്ണൻ പറയുന്നത് കേട്ട് ലക്ഷ്മിയും വീട്ടുകാരും ഞെട്ടി. രാവിലെ സ്നേഹത്തോടെ സംസാരിച്ചവരുടെ ഇപ്പോഴുള്ള പെരുമാറ്റം ലക്ഷ്മിയും അവളുടെ വീട്ടുകാരെയും വേദനിപ്പിച്ചു. എന്താ ഗോപാല, എന്താ താനീ പറയുന്നേ? രാമൻ വിഷമത്തോടെ ചോദിച്ചു. സിന്ദൂരഭാഗ്യം ഇല്ലാത്ത ഒരു പെണ്ണിനെ കെട്ടി ഞങ്ങളുടെ മോനെ കൊലക്ക് കൊടുക്കാൻ ഞങ്ങൾ ഒരുക്കല്ല. ഹരിയുടെ അമ്മയുടെ വാക്കുകൾ കേട്ട് ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ കണ്ണുകൾ ആദ്യം തേടിയത് ഹരിയെയായിരുന്നു. ഹരിയുടെ മുഖത്ത് അവളോടുള്ള പുച്ഛം മാത്രമാണ് ആ സമയം അവൾക്ക് കാണാൻ കഴിഞ്ഞത്. അതും കൂടി കണ്ടപ്പോൾ അവളുടെ ഹൃദയം നിന്നു പോകുന്ന പോലെ അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ നീർച്ചാലുകൾ തീർത്തു. എന്തൊക്കെയാ നിങ്ങളീ പറയുന്നേ? ലക്ഷ്മിയുടെ അമ്മ വിഷമത്തോടെ ചോദിച്ചു. നിങ്ങളുടെ മകളുടെ ജാതകം കൊണ്ട് ജ്യോത്സ്യനെ കാണിച്ചപ്പോഴല്ലേ ഞങ്ങളറിയുന്നത് അവൾക്ക് ഭർത്താവ് വാഴില്ല, അത്രയ്ക്ക് ദോഷമുള്ള ജാതക ഇവളുടെ. ഇതുപോലെ ഒരുത്തിയെടുത്ത് തലയിൽ വയ്ക്കേണ്ട ഗതികേടൊന്നും ഹരിക്കില്ല. ഗോപാലൻ പറയുന്നത് കേട്ട് രാമന്റെയും വിജയുടെയും കണ്ണുകൾ നിറഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ സ്കൂളിൽ വച്ച് ലക്ഷ്മിയെ കാണുമ്പോൾ എല്ലാം ഹരി അവളെ അവഗണിച്ചുകൊണ്ട് മുൻപോട്ട് പോയി. അവളോടൊന്ന് സംസാരിക്കാൻ പോലും അവൻ ശ്രമിച്ചില്ല. ഹരിയുടെ പെരുമാറ്റങ്ങളിൽ നിന്നു തന്നെ ലക്ഷ്മിക്ക് മനസ്സിലായിരുന്നു താനുമായുള്ള വിവാഹം നടക്കാത്തത് ഹരിയെ ഒരു തരത്തിലും വേദനിപ്പിച്ചില്ല എന്ന്. തന്നിലെ ജാതകദോഷം ഒരു കാരണമായി എടുത്ത് തന്നെ ഒഴിവാക്കാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് പോലും ലക്ഷ്മിക്ക് തോന്നിപ്പോയി. നേരത്തെ തന്നെ പ്രണയമായി കണ്ടിരുന്ന ഹരിയിൽ നിന്നും അത്രക്ക് മാറ്റം ഇന്നത്തെ ഹരിയിൽ ലക്ഷ്മിക്ക് കാണാൻ കഴിഞ്ഞു.
നീ എവിടെയായിരുന്നു പെണ്ണെ? നിന്നെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് സമയം എത്രയായെന്ന് വല്ലതും നിനക്കറിയോ? ദേവന്റെ സംസാരം കേട്ട് ലക്ഷ്മിക്ക് ദേഷ്യം വന്നു. നിങ്ങൾ എന്തിനാ എന്നെ കാത്തു നിൽക്കുന്നേ? ലക്ഷ്മി ദേഷ്യത്തോടെ ചോദിച്ചു. നേരത്തെയൊക്കെ നീ ഇവിടെ എന്നെയും കാത്തിരുന്നിട്ടില്ലല്ലേ ലച്ചു? ദേവൻ ചിരിയോടെ പറഞ്ഞു. അവൻ്റെ ചിരിയും സംസാരവും കേട്ടപ്പോൾ ലക്ഷ്മിക്ക് ശരിക്കും ദേഷ്യം വന്നു. അതെ, ഈ ലക്ഷ്മി ഇവിടെ കാത്തിരുന്നിട്ടുണ്ട്. അത് പക്ഷെ എന്നോട് പ്രണയാണെന്നും പറഞ്ഞ് നടക്കുന്ന ഇപ്പോഴുള്ള ഈ ദേവനെയല്ല, എൻ്റെ കൂടെ കളിച്ചു വളർന്ന, എന്നോടൊപ്പം എൻ്റെ എല്ലാ ആഗ്രഹത്തിനും കൂട്ടുനിന്ന എൻ്റെ അപ്പച്ചിയുടെ മകൻ മഹാദേവൻ എന്ന എൻ്റെ ദേവേട്ടനെയാണ് ഞാൻ കാത്തിരുന്നത്. ഇപ്പോഴുള്ള ഈ ദേവൻ എൻ്റെ ആരുമല്ല. ലക്ഷ്മി വാശിയോടെ പറഞ്ഞുകൊണ്ട് അമ്പലത്തിലെ ആൽത്തറയിൽ നിന്നും നടന്നു നീങ്ങി. അവളുടെ പോക്ക് കണ്ട് ദേവൻ ചിരിയോടെ അവളെ നോക്കി നിന്നു. എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ട് നിന്നോടെ ചേട്ടാ. ആദിയുടെ ശബ്ദം കേട്ടാണ് ദേവൻ തിരിഞ്ഞു നോക്കിയത്. ആദി, ആദി എന്ന ആദിദേവ് ദേവന്റെ അനിയനാണ്. ഓ, പിന്നെ ചിരിക്കാതെ ഞാനെന്താ കരഞ്ഞോണ്ടിരിക്കണോ? ദേവൻ ചിരിയോടെ തന്നെ പറഞ്ഞു. അത് ശരിയാ, നീ പുറമെ കരയില്ലല്ലോ. ചെറുപ്പം മുതലേ ഉള്ളിൽ കൊണ്ടു നടന്ന പെണ്ണിനെ മറ്റൊരുവനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അതും കേട്ട് അവളുടെ പ്രണയത്തിന് സപ്പോർട്ട് ചെയ്ത മുതലല്ലേ നീ. നീയൊക്കെ എവിടുത്തെ കാമുകനാണ് ഏട്ടാ? ആദി പറയുന്നത് കേട്ട് ദേവനൊന്ന് ചിരിച്ചു. ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിന് മറ്റൊരുവനോട് പ്രണയം തോന്നിയപ്പോൾ എൻ്റെ ഉള്ളു വേദനിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവളെപ്പോലെ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു അവളുടെ ആഗ്രഹങ്ങളും. അതുകൊണ്ടാണ് അവൾ ഹരിയെ ആഗ്രഹിച്ചപ്പോൾ ഞാൻ അവളുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് വിചാരിച്ചത്. എൻ്റെ പ്രണയം അവളിൽ അന്ന് ഞാൻ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാതിരുന്നത് അവളുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് കരുതിയ. പക്ഷേ ഇന്ന് എൻ്റെ ലച്ചു ഒരു ആഗ്രഹവും ഇല്ലാതെ ജീവനുള്ള വെറും പാവ, വെറും നിർവികാരയായി നടക്കുന്നത് എനിക്ക് സഹിക്കാൻ വയ്യാതി. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മനസ്സിൽ താഴിട്ട് പൂട്ടിയ എൻ്റെ പ്രണയം അവളോട് തുറന്നു പറഞ്ഞത്. ദേവൻ്റെ വാക്കുകളിലെ ഇടർച്ച ആദിയുടെ ഉള്ളം വേദനിപ്പിച്ചു. ഇത്ര ആത്മാർത്ഥമായിട്ട് നീ അവളെ പ്രണയിക്കുമ്പോൾ ഉറപ്പായിട്ടും അവൾ നിന്നെ മനസ്സിലാക്കും. ആദി പറയുന്നത് കേട്ട് ദേവൻ അവനെ നോക്കി ചിരിച്ചു. എൻ്റെ മോളെ, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. വിജയ വിഷമത്തോടെ പറയുന്നത് കേട്ട് ലക്ഷ്മി അവരെ വേദനയോടെ നോക്കി. വേണ്ടമ്മേ, എനിക്കിനി ആരെയും സ്നേഹിക്കാനോ ആരെയും ഭർത്താവായി സ്വീകരിക്കാനോ കഴിയില്ല. എൻ്റെ മനസ്സിലെന്നോ ആ സ്ഥാനത്തേക്ക് ഞാൻ മറ്റൊരാളെ പ്രതിഷ്ഠിച്ചതാ. ഇനി എൻ്റെ ജീവിതത്തിലൊരു പ്രണയത്തിനോ വിവാഹത്തിനോ സ്ഥാനമില്ല. ലക്ഷ്മി നിറകണ്ണുകളോടെ പറഞ്ഞുകൊണ്ട് ബാഗും എടുത്ത് സ്കൂളിലേക്ക് പോവാനിറങ്ങി. അവളുടെ പോക്ക് കണ്ട് ആ അച്ഛൻ്റെ അമ്മയുടെയും കണ്ണുകൾ നിറഞ്ഞു. എന്നാലും എൻ്റെ കുട്ടിക്ക് ഇങ്ങനൊരു വിധിയാ കാത്തുവച്ചെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതിനു വേണ്ടിയായിരുന്നു ഈശ്വര അവക്ക് വെറുതെ പ്രതീക്ഷയും ആഗ്രഹങ്ങളും ഒക്കെ നൽകിയേ.
രാമൻ വിഷമത്തോടെ പറഞ്ഞു. ഇങ്ങനെ നമ്മുടെ മോളുടെ വേദന കണ്ട് ഉരുകാനായിരിക്കും നമ്മുടെ ഇനിയുള്ള കാലം. വിജയ തൻ്റെ നിറഞ്ഞ കണ്ണുകൾ സാരിത്തലപ്പ് കൊണ്ട് തുടച്ചുകൊണ്ട് പറഞ്ഞു. നമ്മുടെ കാലം കഴിയുന്നവരെ നമ്മുടെ ലച്ചുവിനെ സംരക്ഷിക്കാൻ നമ്മളുണ്ട്. പക്ഷേ അത് കഴിഞ്ഞുള്ള കാര്യം ഓർത്താ എൻ്റെ പേടി. രാമൻ ആദിയോടെ പറഞ്ഞു. രാമേട്ട, ഇന്ന് തന്നെ മേൽപ്പത്തൂരിനെ പോയി കണ്ട് അവളുടെ ജാതകത്തിലെ ദോഷം മാറാൻ എന്തെങ്കിലും പരിഹാര കർമ്മങ്ങളുണ്ടോ എന്ന് തിരക്കണം. വിജയ പറഞ്ഞത് കേട്ട് രാമനും അത് ശരിവച്ചു. ഹരിമാഷിൻ്റെ ഭാര്യയെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ സുമി? അതെ അതെ, അവരുടെ പേരുകൾ പോലും നല്ല ചേർച്ചയാ. ഹരിതയും ഹരി, അവർ രണ്ടുപേരും നല്ല പെർഫെക്റ്റ് കപ്പിൾസ് ആണല്ലേ രോഹിണി? സ്കൂളിലെ ടീച്ചർമാരുടെ സംസാരം കേട്ടുകൊണ്ടാണ് സ്റ്റാഫ് റൂമിലേക്ക് ലക്ഷ്മി കയറി വരുന്നത്. അവിടെ വച്ച് കേട്ട ഓരോ കാര്യങ്ങളും അവളുടെ മനസ്സിൽ വല്ലാത്ത നോവുണർത്തുന്നത് ലക്ഷ്മി അറിഞ്ഞു. അവൾ പോലും ആഗ്രഹിക്കാതെ അവളുടെ മനസ്സിൽ പഴയ പല ഓർമ്മകളും തികട്ടി വന്നു. അതവളുടെ കണ്ണുകളെ ഈറനണിയിച്ചു. ഇനിയും അവിടെ നിന്ന തൻ്റെ മനസ്സ് തന്നെ കൈവിട്ടു പോകുമെന്ന തോന്നലിൽ ലക്ഷ്മി സ്റ്റാഫ് റൂമിലേക്ക് കയറാതെ തിരിച്ചു വെളിയിലേക്ക് ഇറങ്ങാൻ പോയി. ആഹാ, ലക്ഷ്മി ടീച്ചർ വന്നായിരുന്നു? സുമയുടെ ചോദ്യം കേട്ട് ലക്ഷ്മി തൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവർക്ക് നേരെ തിരിഞ്ഞു നിന്നു. ഒപ്പം അവരെ നോക്കി ചെറിയൊരു ചിരിയും നൽകി. ലക്ഷ്മി ടീച്ചറിനെ ഇത്രയും നേരം കാണാതായപ്പോൾ ഞങ്ങൾ കരുതി ഇന്നിനി ലീവായിരിക്കുമെന്ന്. അത് ബസ് കിട്ടാൻ അല്പം താമസിച്ചു, അതാ, ലക്ഷ്മി പറഞ്ഞുകൊണ്ട് അവളുടെ സീറ്റിലേക്കിരുന്നു. നേരത്തേക്ക് എന്തൊരു കൃത്യനിഷ്ഠയായിരുന്നു, ഇപ്പം ഇങ്ങോട്ട് വരുന്നതൊക്കെ തോന്നിയ പോലെയാ ഓരോ ആൾക്കാരുടെ മാറ്റേ. സുമി രോഹിണിയോടടക്കം പറയുന്നത് കേട്ടുവെങ്കിലും ലക്ഷ്മി അത് കാര്യമാക്കാതെ തൻ്റെ ജോലിയിലേക്ക് കടന്നു. തുടരും.